ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇത് പപ്പടം കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു 6 പപ്പടം ഞാൻ എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പടം ഒന്ന് ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം കൂടി ഇട്ട് കൊടുക്കാം. കുറേച്ചിട്ട് ഫ്രൈ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ പണി തീർക്കണമെങ്കിൽ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കാണിക്കാൻ, അല്ലെങ്കിൽ ചില ഭാഗമൊക്കെ വേവാണ്ടൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്ത പപ്പടം നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആ പാനിൽ തന്നെ ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇച്ചിരി അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ചെറിയ സവോള കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. ഒന്ന് വാടി വന്ന ശേഷം നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂണോളം ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പടത്തിന് ഉപ്പുണ്ടാവും, അപ്പോൾ നമ്മൾ അതനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അതിൽ ഉപ്പ് കൂടിപ്പോയി എന്നൊക്കെ ഇരിക്കും. ഇനി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചപ്പ് മണം പോകുന്നവരൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കണം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം നമുക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ അര സ്പൂണോളം ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഫ്ലെയിം ഓഫാക്കിയ ശേഷമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പപ്പടത്തിൻ്റെ ചൂടും കൊണ്ട് തന്നെ അതിൻ്റെ പച്ചപ്പും മണമൊക്കെ പോയി കിട്ടിക്കോളൂ കേട്ടോ.